മാലിന്യ സംസ്കരണം, പശ്ചാത്തല വികസനം, ആരോഗ്യ മേഖല, കാർഷിക മേഖല തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകി ഒറ്റപ്പാലം നഗരസഭ ബജറ്റ് അവതരിപ്പിച്ചു. നൂറ്റി മുപ്പത്തൊന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വരവും നൂറ്റി ഇരുപത്തിരണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപ ചെലവും ഒമ്പത് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. മാലിന്യ സംസ്കരണത്തിന് അമ്പത് കോടി രൂപയും പശ്ചാത്തല വികസനത്തിന് മുപ്പത് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയും ആരോഗ്യ മേഖലയ്ക്ക് അഞ്ച് കോടി രൂപയും സോളാർ പവർ ഒറ്റപ്പാലത്തിന് മുപ്പത് ലക്ഷവും കാർഷിക മേഖലയ്ക്ക് പതിമൂന്ന് കോടി രൂപയും വകയിരുത്തി. ആധുനികതയിലേക്ക് വളരുന്ന ഒറ്റപ്പാലത്തെ ജനങ്ങളുടെ അഭിരുചികൾക്കനുസരിച്ച് മാതൃകാ പ്രവർത്തനങ്ങളും പദ്ധതികളുമായി കെയർ ഒറ്റപ്പാലത്തിന് നാല് ലക്ഷം രൂപ വകയിരുത്തി. വയോജന സംതൃപ്ത നഗരസഭയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും മാറട്ടെ മാലിന്യം തിളങ്ങട്ടെ ഒറ്റപ്പാലം പദ്ധതിക്ക് അമ്പത് കോടി രൂപയും പാഥേയം ആരോഗ്യ വിശ്രമ കേന്ദ്രത്തിന് ഒരു കോടി രൂപയും കായിക രംഗത്തിന് മൂന്ന് കോടി രൂപയും P M A Y life പദ്ധതിക്ക് എട്ട് കോടി രൂപയും വകയിരുത്തി. നൂറ്റി മുപ്പത്തൊന്ന് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വരവും നൂറ്റി ഇരുപത്തിരണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപ ചെലവും ഒമ്പത് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി അധ്യക്ഷയായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.